നമസ്കാരം. എന്താണ് അവർ ചെയ്ത തെറ്റ്? നിങ്ങൾ ആരെങ്കിലും എനിക്കൊന്ന് പറഞ്ഞു തരാമോ? മറ്റാരെക്കുറിച്ചുമല്ല, രേണുസുധി, Renu ചേച്ചിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
ഓക്കെ, ആളെ മനസ്സിലായിട്ടുണ്ടാവും. 2 ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂ വന്നിരുന്നു. ആ ഇന്റർവ്യൂവിൽ രേണുസുധിയോട് പല കാര്യങ്ങളും കുത്തി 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 ചോദിച്ചിട്ട് ഇവിടെയുള്ള മുഴുവൻ ആളുകൾ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളാണ് നീ പുലിയാണടാ എന്നൊക്കെ പറഞ്ഞിട്ട് അത്യാവശ്യം നല്ല വൈറലാവാനുള്ള ശ്രമം നടത്തിയൊരു വ്യക്തിയാണ് ഈ പുള്ളിയാണ് പറയുന്നത്. എന്താണ് രേണുസുധിയെ ഇങ്ങനെ ഇങ്ങനെ എല്ലാവരും പറയുന്നത്. ആരാണ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞത്? നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ആളുടെ ഇന്റർവ്യൂവിന്റെ ഒരു ചെറിയ ഭാഗമാണ് കണ്ടോക്കെ.
എന്താ
അല്ല, അല്ലെങ്കിൽ എന്താ കാണിക്കുന്നത് ചേച്ചി?
വയറ് കാണിച്ചു.
അതൊക്കെ അത്ര നല്ല സ്വഭാവമാണോ ചേച്ചി?
ആ, അതൊക്കെ നല്ല സ്വഭാവമാണ് ചേച്ചി എന്നൊക്കെ ചോദിക്കേണ്ട എന്ത് കാര്യമുള്ളൂ മോനെ? അവരുടെ സ്വാതന്ത്ര്യമല്ലേ? അപ്പൊ ആരാണ് അവരോട് അങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? താങ്കളാണ് മിസ്റ്റർ, താങ്കളാണ്. അടുത്ത ക്ലിപ്പ് കാണാം. അധികം സംസാരമൊന്നുമില്ല, നേരെ ക്ലിപ്പിലോട്ട് കിടക്കാം.
ഞാൻ Renu ചേച്ചിയുമായിട്ടൊരു ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂ ഏകദേശം ഇനി ഒരു പാർട്ട് കൂടെ വരാനുണ്ട്. രണ്ട് പാർട്ട് വന്നു. ഭയങ്കര ചർച്ചാ വിഷയമായി. അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകളൊക്കെ വളരെ ഹരാസ് ചെയ്തുകൊണ്ടുള്ള കമൻറ്റുകളാണ്. ഭയങ്കര സോഷ്യൽ ബുള്ളിങ് നേരിടുന്ന രീതിയിലുള്ള കമൻറ്റുകൾ തന്നെയാണ് രേണുസുധിക്കെതിരെ ആ വീഡിയോയുടെ അടിയിലും വന്നിരിക്കുന്നത്.
ആ വീഡിയോ ഞാൻ കണ്ടതാ. ആ വീഡിയോന്റെ അടിയിൽ ഏറ്റവും കൂടുതൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടാണല്ലോ കമന്റ് ഇട്ടുന്നത്. അതായത് ആളുകൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ, നീ പുലിക്കുട്ടനാണാടാ, അതാടാ ഇതാടാ എന്നൊക്കെ പറഞ്ഞ് നല്ല കമന്റ് നിങ്ങൾക്ക് സപ്പോർട്ടും രേണുവിന് സപ്പോർട്ടല്ല. അതായത് നിങ്ങൾ അവരെ വിളിച്ചു വരുത്തിക്കൊണ്ട് കുറെ ആളുകൾ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വൈറലാവാൻ ശ്രമിച്ചതാണെന്ന് മനസ്സിലായി. ഇനിയിപ്പോ ഇദ്ദേഹം പറയുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ രേണുവിന് ഭയങ്കര മോശം കമന്റ് വന്നു എന്നുള്ളതാണ്. പക്ഷെ ആ മോശം കമന്റ് ഇട്ടോളൂ ഇട്ടോളൂ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്ന വോയിസ് ഒന്ന് വീഡിയോ ഒന്ന് കണ്ടു അതേ ചാനലിൽ തന്നെ ഉണ്ട്.
എന്താവുന്നത്? എനിക്ക് നെഗറ്റീവ് കിട്ടിയാലും സന്തോഷമാണ്, പോസിറ്റീവ് കിട്ടിയാലും ഹാപ്പിയാണ്.
നെഗറ്റീവായി ഹാപ്പിയാണ്.
അങ്ങനത്തെ ഒരാൾ. നെഗറ്റീവ് കിട്ടിയാൽ കൂടുതൽ എനിക്ക് ഊർജ്ജമാണ് തരുന്നത്. എന്നാന്നറിയത്തില്ല, മുന്നോട്ട് പോകാനുള്ള ഊർജ്ജമാണ് ഓരോ നെഗറ്റീവ്സ്. അതുകൊണ്ട് ഇട്ടോളൂ,
നെഗറ്റീവ്
അതേ ചേച്ചി തന്നെയാണ് ഇപ്പോ ഓരോ കാര്യങ്ങളും ഇപ്പൊ അതേ രംഗത്ത് വരുന്നത്. ഈ വീഡിയോ ഒരു കൊല്ലം മുമ്പത്തെ 2 കൊല്ലം മുമ്പത്തെ അല്ല കേട്ടോ, ഇത് ഒരാഴ്ച ആയിട്ടില്ല. ഒരാഴ്ച മുമ്പാണ് അവരിങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് എനിക്ക് മോശം കമന്റ്, സോറി നെഗറ്റീവ് കമന്റ് ഇടുന്നു. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ മോശമല്ല, മോശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൃത്തികേട് എന്നല്ല അർത്ഥമുണ്ട്, അത് മാറ്റാം. നെഗറ്റീവ് കമന്റ് ഇടുന്ന ആളുകളോട് ഭയങ്കര താല്പര്യം എന്നുള്ളത്. എന്താ ചേച്ചി നെഗറ്റീവ് കമന്റ് ഇടുന്ന ആളുകളോട് ഇഷ്ടമല്ല എന്നും പറയും, ഇഷ്ടമാണെന്നും പറയും. അതേ ആളുകൾക്കെതിരെ എന്തോ കേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമൊക്കെ അറിഞ്ഞു. എന്താ ചെയ്യുക? അപ്പൊ അതുലിനെ ശരിക്കും കൊടുക്കാനുള്ള പരിപാടിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം നിങ്ങൾ ചെയ്തോളൂ എന്ന് പറയും, പിന്നെ ചെയ്തവർക്ക് പണി കൊടുക്കും. ഇതാണ് ഇപ്പത്തെ ഒരു ട്രാക്ക്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇത് ഉറപ്പിക്കണോ? അതായത് ചേച്ചി അത് പറഞ്ഞത് അങ്ങനെയല്ല എന്ന് ഉറപ്പിക്കണോ? എന്നതൊന്ന് ഉറപ്പിച്ചോളൂ.
അതുകൊണ്ട് ഇട്ടോളൂ.
നെഗറ്റീവ് ഇഷ്ടപ്പെടുവാണോ?
അതെ, ഇഷ്ടപ്പെടുവാണ്.
എന്താ നെഗറ്റീവിനോട് ഇത്ര ഇഷ്ടം?
അങ്ങനെയാണ്, എനിക്കിഷ്ടമാണ്. എനിക്ക് ഓരോ ദിവസവും മുന്നോട്ട് പോകാനുള്ള ഓരോരോ ഒരു ഊർജ്ജമാണ് നെഗറ്റീവ്സ്.
എനിക്കൊക്കെ ഒരു ദിവസം മുന്നോട്ട് പോകാനുള്ള ഊർജ്ജം രാവിലെ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മൾ കണ്ട് നേന്ത്രപ്പഴവും കുറച്ച് കോഴിമുട്ടയൊക്കെ കുറച്ച് പ്രോട്ടീൻ പൗഡറൊക്കെ അടിച്ച് ഒരു മിക്സ് അടിച്ച് ഒരു അടിപൊളി ഷേക്ക് അടിക്കും. അതാണ് ഒരു ദിവസം നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരു എനർജി സ്രോതസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതില്ലാന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ 2 ബ്രെഡ് ഓംലെറ്റ് കഴിച്ചാലും നല്ല എനർജിയാണ്. അതാണ് നമ്മളൊരു രാവിലെ എണീക്കുമ്പോൾ എനിക്കൊക്കെ കേട്ടോ. അപ്പൊ ഇവർക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഈ നെഗറ്റീവ് കമന്റ് അടിപൊളി, ഹായ് അടിപൊളി, ഹാ, അങ്ങനെ എത്ര പേര് സടകുട എണീക്കുന്ന പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ചേച്ചി രണ്ടു വട്ടം പറഞ്ഞേ, എനിക്ക് നെഗറ്റീവ് കമന്റുകൾ ഇഷ്ടം, നെഗറ്റീവ് കമന്റ് ഇടുന്ന ആളുകളോട് എനിക്ക് വലിയ വിദ്വേഷം പ്രശ്നങ്ങളൊന്നും നിങ്ങൾ ഇടൂ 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 എന്നാ പറയുന്നത്. പക്ഷെ എന്ത് ചെയ്യും, ഇട്ട ആള് പിന്നെ ജയിലില്ല.
ജീവനമാർഗം എന്ന രീതിയിൽ ആ സ്ത്രീ അവർക്കിഷ്ടപ്പെട്ട ഒരു തൊഴിൽ വളരെ സന്തോഷത്തോടു കൂടി ഒരു കൃത്യമായ ഒരു ഏണിങ്സിന് വേണ്ടി ഒരു കുടുംബത്തെ പോറ്റാൻ, രണ്ട് കുട്ടികളെയും അവരുടെ അമ്മയെയും അച്ഛനെയൊക്കെ പോറ്റാൻ വേണ്ടി അവർ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു തൊഴിലെടുക്കുന്നു. എന്തിനാണ് ഇത്രത്തോളം അവരെ ഹരാസ് ചെയ്യേണ്ടത്?
ആരാണ് മോനെ ഹരാസ് ചെയ്തേ? എന്റെ പൊന്നു മോനെ, അവർക്ക് നെഗറ്റീവ് കമന്റ് ഇഷ്ടമാണെന്ന് നീ ഇന്റർവ്യൂ ആയിട്ടുണ്ടായിരുന്ന ചാനലിൽ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്. ആരാ ഹറാസ് ചെയ്തേ? ഹറാസ് ചെയ്ത ആരാ ഞാൻ കാണിച്ചു തരാം.
അല്ല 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 അല്ല, ചേച്ചിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ആയിട്ട് ചോദിക്കാണ്. എങ്ങനെയാ ചേച്ചി, എങ്ങനെയാ ജനങ്ങളോട് ചോദിച്ചത്? ഡ്രസ് ഇടാതെ വന്നാലും കുറ്റം പറയുമെന്നാണ് ചോദിക്കുന്നത്.
നടന്നാലോ കുറ്റം പറയോ?
ഡ്രസ്സ് ഇടാതെ നടന്നാൽ കുറ്റം പറയുമെന്നാ ചോദിക്കുന്നുള്ളത്. ഇതൊക്കെ കുത്തി കുത്തി ചോദിക്കേണ്ട ഒരു ചോദ്യമല്ല. ഇതിനൊക്കെ വേറെ രീതിയിലല്ലേ. ഒരു നല്ല ആങ്കർ ആവുമ്പോ ആ ആങ്കർ പറയേണ്ട രീതി അതൊന്നല്ല. എന്താ ചെയ്യാ, നമ്മളാരും ഹറാസ് ചെയ്യണില്ല. ഞാൻ അടുത്തൊരു ക്ലിപ്പും കൂടി കണ്ടാ നിങ്ങൾക്ക് ഉറപ്പിക്കാട്ടോ.
സ്ട്രൈറ്റ് ആയിട്ടൊരു ചോദ്യത്തിന് ഇങ്ങനെ ഒളിഞ്ഞും മറിഞ്ഞും ഒരു ഉത്തരം പറയാതെ കൃത്യമായിട്ടൊരു ഉത്തരം പറയും.
ഞാൻ കണ്ടത് പാസ്റ്റർ അല്ല, ഒളിഞ്ഞു പറഞ്ഞു പാസ്റ്റർ.
പാസ്റ്റർ ആണോ നിങ്ങളുടെ ആദ്യ ഭർത്താവ് എന്നുള്ളൊരു ചോദ്യം, അല്ലെങ്കിൽ ഇന്ന ആളെ നിങ്ങൾ കല്യാണം കഴിച്ചിട്ടോ എന്നൊരു ചോദ്യം. ഈ ചോദ്യം കുത്തി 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 ചോദിക്കുന്ന ഹറാസ്മെന്റ് ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു വീഡിയോ അത്രയധികം വൈറലാവാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങൾ നിങ്ങൾ ചോദിച്ചതുകൊണ്ടാണ്. അപ്പൊ പിന്നെ ആരാണ് ഹറാസ് ചെയ്തത്? ഇപ്പുറത്തെ സൈഡിൽ അമ്പി, അപ്പുറത്തെ സൈഡിൽ അന്യൻ. ചേട്ടായി അടിപൊളിയാണ് ചേട്ടോ, ചേട്ടൻ നല്ല ഒരു ഭാവി ഉണ്ട് അഭിനയത്തിൽ കേട്ടോ.
എന്താണ് അതിൻ്റെ ആവശ്യം? കുറേയധികം യൂട്യൂബ് ചാനലുകളുടെ ഉടമസ്ഥർ അവരുടെ ഒരു കണ്ടന്റ് മെറ്റീരിയലാക്കി മാറ്റിയിരിക്കുകയാണ് രേണു സുധിയെ, പറയാതിരിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും എനിക്ക് ഈ ഒരു വീഡിയോ, ഇപ്പൊ ഞാൻ ഒരു വീഡിയോ പ്ലേ ചെയ്യും, ആ വീഡിയോ കണ്ടപ്പോ എനിക്കും തോന്നി ഒന്ന് കണ്ടോക്കിയേ.
അതല്ല ഞാൻ പറഞ്ഞ, എന്നെ വിവാഹം കഴിച്ച സുചേട്ടൻ മാത്രമാണ്.
അത് ഓക്കെ, അത് ഒറ്റ കൺക്ലൂഷനിൽ അതൊരു ഒറ്റ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് ഉത്തരം കിട്ടി.
അല്ല, എനിക്കിപ്പോ തൽക്കാലം അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ.
കണ്ടില്ലേ, ആ ചാനല് പറഞ്ഞ ചേട്ടൻ പറഞ്ഞ സത്യം കേട്ടോ. അതായത് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് കണ്ടന്റ് വൈറലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കിട്ടുവേ, അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അടിപൊളി അടിപൊളി. അല്ലെ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനെ തന്നെ താങ്കൾ പ്രതികരിക്കണേ. നിങ്ങളെ ചാനലിൽ വിളിച്ചുകൊണ്ട് ഇരുത്തിയിട്ട് ഓരോ ചോദ്യങ്ങളും ചോദിച്ചിട്ട് ഇവിടെ കമന്റ് ഇടുന്ന ആളുകളും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾക്കാണ് തെറ്റ് മൊത്തം. എടോ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടൊരു വീഡിയോ ആണ്, റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും. അതിനുള്ള വഴി ഒരുക്കി തരുന്നത് നിങ്ങളാണ്. നിങ്ങൾ ഓരോ ഇന്റർവ്യൂകൾ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് എയറിൽ അങ്ങനെ അവരെ നിങ്ങളാണ് എയറിൽ കയറ്റുന്നത്. നിങ്ങൾ എടുക്കുന്ന ഇന്റർവ്യൂവിന്റെ അടിയിലാണ് അവർക്ക് മോശം കമന്റ് വരുന്നത്. പക്ഷെ ആ കമന്റുകൾ അവർക്ക് താല്പര്യമുണ്ട് എന്നാ പറയുന്നത്. പക്ഷെ ചേട്ടനാണ് ശരിക്കും ഇതിന് പറയാൻ യോഗ്യം കേട്ടോ. ചേട്ടൻ തുടരൂ കേട്ടോ.
അതിപ്പോൾ ഞങ്ങളും യൂട്യൂബ് ചാനലാണ്, ഞങ്ങളും ഇൻ്റർവ്യൂ എടുത്തതാണ്. പക്ഷെ ഞങ്ങൾ ഇൻ്റർവ്യൂ എടുക്കുന്നതിനാൽ കൃത്യമായിട്ട് അവർക്കൊരു പേയ്മെൻറ്റ് നൽകി അവരുടെ സന്തോഷം കൂടി കണക്കിലെടുത്ത് കൃത്യമായി ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അനുവാദം മേടിച്ചിട്ടാണ്.
അതായത് താങ്കൾ ചോദിച്ച ചോദ്യങ്ങളൊക്കെ അവർക്ക് സന്തോഷം ഉളവാക്കുന്നതാണ് എന്ന് താങ്കൾ തന്നെ പറയുന്നുണ്ട്. അതായത് നിങ്ങൾ പണം കൊടുത്തു, അവർ സന്തോഷത്തോട് കൂടിയിട്ട് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ അവരോട് പറഞ്ഞത് കൺവിൻസ് ചെയ്യിച്ചിട്ട് ചോദിച്ചു എന്നാ പറയുന്നത്. ഇതേ കാര്യം തന്നെയല്ലേ അതുൽ എന്ന് പറയുന്ന വ്യക്തി കൃത്യമായി ചൂണ്ടിക്കാണിച്ചത്.
പാസ്റ്റർ എന്ന് പറയുന്ന ഒരു വ്യക്തി, അതെന്തോ പേര് വെൽഡർ അങ്ങനെ എന്തോ ആണ്, അയാളെ വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നൊരു കാര്യം പല ഇടങ്ങളിൽ നിന്നും കിട്ടിയ ഡാറ്റകളും പല ഇന്റർവ്യൂകളിൽ നിന്നും കിട്ടിയ ഡാറ്റയും വെച്ചിട്ടാണ് അതുൽ ബ്ലോഗ് എന്ന് പറയുന്ന വ്യക്തി പറയുന്നത്. ഈ ഒരൊറ്റ വീഡിയോന്റെ ഈ ഒരൊറ്റ ക്ലിപ്പ് മാത്രം മതി. Already permission granted. പണം കൊടുത്തുകൊണ്ട് നിങ്ങൾ സന്തോഷിപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു എന്ന് പറഞ്ഞത്. ആ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കുമ്പോൾ സന്തോഷിക്കുകയും അതേ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന അതുലിനെ പോലെയുള്ള ആളുകൾ അല്ലെങ്കിൽ നമ്മളെ പോലെയുള്ള ആളുകൾ ആരായി? നമ്മൾ അതായി. കൊള്ളാടാ, കൊള്ളാം, കൊള്ളാം.
ആ ചോദ്യത്തിലൊന്ന് കുഴങ്ങിപ്പോയ പോലെ തോന്നുന്നു. ഇത്ര നേരം നല്ല ഓണായിട്ടിരുന്നിട്ട് ഇപ്പോ ഒന്ന് ജസ്റ്റ് ഒന്ന്
കുഴഞ്ഞില്ല, ഇല്ലില്ല ഇല്ലില്ല ഇല്ലില്ല, അതല്ല, അത് കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് അതിപ്പം നമുക്കത് ക്ലാരിഫിക്കേഷൻ നടത്താൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ, സന്തോഷമുള്ള കാര്യമാണ് ഇപ്പൊ ചോദിച്ചത്. ഓക്കെ, കൊള്ളാം. ഞാൻ ഇനി കൂടുതലായിട്ട് വ്രണപ്പെടുത്തുന്നില്ല.
ഇതെന്ന് പറയുന്നത് അവരുടെ യാതൊരു അവകാശവുമില്ല. അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് കടന്നു ചെന്ന് അവരെ മാച്ചും തേജവും ചെയ്ത് അതിൽ നിന്നും പൈസ ഊറ്റിയെടുക്കുക എന്ന് പറയും പച്ച മലയാളത്തിൽ പറഞ്ഞാൽ. വളരെ മോശം തന്നെയാണ് കാണിക്കുന്നത്, പറയാതിരിക്കാൻ പറ്റില്ല.
എനിക്കും തോന്നി ഇപ്പൊ കുറെ നേരമായിട്ട് നിങ്ങളുടെ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോഴേ എനിക്കതന്നെ തോന്നി, വളരെ മോശം തേജോവധം ചെയ്യുക, അവരുടെ പേഴ്സണൽ ലൈഫ് ചൊഴഞ്ഞു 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 ചെല്ലുക, ഇതൊക്കെ നിങ്ങളല്ലേ ചെയ്തത്? നിങ്ങളത് ചെയ്ത എൻ്റെ ഒരു കണ്ടന്റ് നിങ്ങൾ പുറത്തേക്ക് എയർ ചെയ്യുന്നു, അത് കാണുന്നു, ഞങ്ങൾ റിയാക്ട് ചെയ്യുന്നു. ഞങ്ങളെ പരിപാടി ഇതാണ്, റിയാക്ഷൻ വീഡിയോ ചെയ്യലാണ്. നിങ്ങൾ ഓരോ ചോദ്യം ചോദിക്കുന്നു, ആ ചോദ്യത്തിന് അവർ മറുപടി തരുന്നു. ചില ചോദ്യത്തിനുള്ള മറുപടി കോംപ്ലിക്കേറ്റഡ് ആണ്. കുത്തി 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 ചോദിച്ചിട്ട് നിങ്ങൾ തന്നെ പറയാ അവരിങ്ങനെ ഉപദ്രവിക്കല്ലേ എന്നുള്ളത്. കൊള്ളാം ചേട്ടാ, ഹമ്പി ആൻഡ് അത് തന്നെ.
ഒരുപാട്
പാസ്റ്ററിനല്ല അല്ലാതെ മറ്റാരെങ്കിലും വിവാഹം കഴിച്ചിരുന്നോ? വിവാഹം കഴിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലിവിങ് ടുഗദർ കോൺസെപ്റ്റിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലൊരു ബന്ധം ഉണ്ടായിട്ടുണ്ടോ?
അല്ലടോ, താങ്കൾ തന്നെയല്ലേ പറഞ്ഞതിപ്പോ അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഇങ്ങനെ കയറി ചെല്ലേണ്ട എന്ത് കാര്യമാണുള്ളത്? താങ്കൾ എന്തിനാ കയറി ചെന്നത്? അതല്ലേ ആദ്യം ചോദിക്കേണ്ട ചോദ്യം. എന്നിട്ട് ന്യായീകരണോ? ഇതെന്താ സംഭവം എന്നൊക്കെ പിടുത്തം കിട്ടുന്നില്ല. ഇനി എന്താ സംഭവം ഇത്? ഇവനെന്താണ് അമ്പി അന്യം കളിക്കുന്നത്? ഇതിന്റെ ആവശ്യം എന്ത്? ഇവിടെ വൈറലാക്കിയ ആ ഒരു ഇന്റർവ്യൂ അടുത്തത് ഇങ്ങനെ വന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും കൂടി വൈറലാവും. കൊള്ളാം ചേട്ടാ, കൊള്ളാം, അടിപൊളി, മുന്നോട്ട് തന്നെ പോട്ടെ. എന്തായാലും ചേട്ടായി പറയുന്നൊക്കെ ഒന്ന് കേട്ടോക്ക.
അവർ ജീവിക്കട്ടെ, അവരുടെ ലൈഫ്, അവർക്ക് ഒരു ലൈഫേ ഉള്ളൂ, ഒരൊറ്റ ജീവിതമേ ഉള്ളൂ. ഭർത്താവ് മരണപ്പെട്ടു എന്ന് പറഞ്ഞ് പണ്ട് സതി നടപ്പിലാക്കിയതുപോലെയൊന്നും സാധിക്കുന്ന കാര്യമില്ലല്ലോ. അവർ ജീവിക്കട്ടെ, അവരെ വെറുതെ വിടൂ. എന്തിനാണ് അവരെ ഉപദ്രവിക്കുന്നത്?
ഇതേ ചോദ്യം ചേട്ടാ ചേട്ടനോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തിനാണ് അവർ ഉപദ്രവിക്കുന്നത്? നിങ്ങളങ്ങനെ ഓരോ വീഡിയോസ് ഇട്ടതുകൊണ്ടല്ലേ ഞങ്ങളടുത്ത് റിയാക്ട് ചെയ്യാൻ കാരണമായിട്ടുള്ളത്? അപ്പൊ നിങ്ങളല്ലേ ഇതിന് കാരണക്കാരനായിട്ടുള്ളത്? ഇനിയിപ്പോ ഞാൻ വെറുതെ പറഞ്ഞല്ല, നിങ്ങൾ ഈ ചോദ്യങ്ങളൊക്കെ ഒന്ന് കേട്ടു നോക്കിയേ.
അല്ല, തൽക്കാലം അങ്ങനെ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുമ്പോഴാണ് ഇതിനകത്തൊരു സംശയം ജനിക്കുന്നത്.
കാരണം എനിക്ക് സംശയം ജനിക്കും. കാരണം അത് ഇപ്പം തൽക്കാലം ഞാൻ പറയുന്നില്ല.
കണ്ടില്ലേ, അവർക്ക് പറയാൻ താല്പര്യമില്ലാത്തൊരു വിഷയം നിങ്ങളല്ലേ കുത്തി കുത്തി ചോദിച്ചത്. പക്ഷെ ഓൾറെഡി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഏതൊരു വീഡിയോയിലൂടെ കൃത്യമായിട്ട് പുറത്തേക്ക് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കാരണം അവരുടെ പഴയ ഇന്റർവ്യൂകളൊക്കെ എടുത്ത് നോക്കിയാൽ തന്നെ എല്ലാ ഹിന്റുകളും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നാലെ നടന്നിട്ട് ഇങ്ങനെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും ചോദിക്കുന്നതും നമ്മളല്ല മക്കളെ, നിങ്ങളെപ്പോലുള്ള കുറെ ഇന്റർവ്യൂ പറ. എന്നിട്ട് അപ്പുറത്ത് കൂടെ അതും ഇപ്പുറത്ത് കൂടെ ഇതും കൊള്ളാം, എന്തോ ഒന്നും കൂടി പറയുന്നുണ്ട് കേട്ടോ കേട്ടോ.
എനിക്ക് അടുത്തറിഞ്ഞിടത്തോളം ഒരു പാവം ഒരു സ്ത്രീയാണ്. ആർക്കും യാതൊരു ഉപദ്രവം ഉണ്ടാക്കണമെന്നോ ആരെങ്കിലും ഉപദ്രവിക്കണമെന്നോ ആഗ്രഹിക്കാതെ സ്വന്തം ബോൾഡായിട്ട് സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ഒരു സ്ത്രീ. അവർ ജീവിക്കട്ടെ, അവരെ വെറുതെ വിടും.
എനിക്ക് താങ്കളോട് അത് തന്നെ പറയാനുള്ള. ഈ ക്ലിപ്പും കൂടി ഒന്ന് കണ്ടിട്ട് പറയാം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ എന്ത് ഡ്രസ് ഇട്ടാലും ഇനി ഡ്രസ് ഇടാൻ നടന്ന കുറ്റം കാണുമോ അവര്?
അത് അവരോട് ചോദിക്കേണ്ടി വരും
അത് അവരോടാ ചോദിച്ചത്, ഡ്രസ് ഇടാതെ നടന്നാലോ?
ഓക്കെ, അത് അവരോട് ചോദിക്കേണ്ടി വരുന്നാണ് ചോദിച്ച ചേട്ടൻ. ചേട്ടോ, പിന്നാലെ നടന്നിട്ട് നമ്മൾ ആരെയും ഉപദ്രവിച്ചിട്ടില്ല. നിങ്ങളാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന, കൊണസ്റ്റ് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് കൊണസ്റ്റ് രീതിയിൽ നിങ്ങൾ ഓരോ ഇന്റർവ്യൂകൾ നടത്തുന്നത്. ഇത് കാണുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യാതിരിക്കാൻ കഴിയില്ല. ഇത് എയറിലാണ്, ഇതൊക്കെ ഭയങ്കര എയറിലാണ് എന്നുള്ളതാ. ഇവിടെ ശരിക്കും സംഭവിച്ചെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രേണുവിനെ ഒരുപാട് ഇന്റർവ്യൂസിൽ ആളുകൾ കൊണ്ടേയിരുത്തിയിട്ടുണ്ട്. മഴവിൽ കേരളം എന്ന ഒരു ചാനലാണ് ഏറ്റവും കൂടുതൽ പണം ഉണ്ടാക്കിയിട്ടുള്ളത്. അവരുടെ ചാനൽ ഒന്ന് കയറിയൊക്കെ അപ്പൊ പേരെന്തൊക്കെ മാറ്റിയിട്ടുണ്ട്. ആ ചാനലിൽ ലക്ഷക്കണക്കിന് വ്യൂ ആടോ. രേണുവിന്റെ ഓരോ ഇന്റർവ്യൂ അവരാണ് ഒരു പക്ഷെ ഏറ്റവും കൂടുതൽ ഇന്റർവ്യൂ നടത്തിയിട്ടുള്ളത്. അതുകൂടാതെ ഓരോ ആളുകളും വന്ന് ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. ഇന്റർവ്യൂ നടത്തുമ്പോൾ ആ ഇന്റർവ്യൂവിലൂടെ ചോദിക്കുന്ന ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ, ഇതൊക്കെ കാണുമ്പോൾ വൈറലാവുമ്പോ നമ്മൾ നോക്കുമ്പോ ഓ ഇതങ്ങനെ അതിങ്ങനെ നമ്മളെടുത്ത് റിയാക്ട് ചെയ്യും. അത് അത്രേ ഉള്ളൂ. എന്റെ പൊന്നു മോനെ, നീ ഇവിടെ ഒരു അന്യം കളിക്കല്ലേ മോനെ, അന്യനും അമ്പിയൊന്നും കളിക്കല്ലേ. ഇത് സത്യം പറയാച്ചുണ്ടെങ്കിൽ നീ ചോദിച്ച ചോദ്യങ്ങൾക്ക് നിനക്ക് നല്ല സപ്പോർട്ടുണ്ട്. ആ ഒരു വീഡിയോന്റെ അടിയിൽ വന്ന കമന്റ് മുഴുവൻ നിനക്കാണ് സപ്പോർട്ട്. രേണുവിന് അതിന് നെഗറ്റീവ്, പക്ഷെ നെഗറ്റീവാണ് എനിക്കിഷ്ടം, എനിക്കത് ഊർജമാണ്. എനിക്കൊരു ദിവസം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നല്ല 4-5 നെഗറ്റീവ് കിട്ടണം എന്ന് പറഞ്ഞ ആ ഒരു ചേച്ചി ഇപ്പൊ ദാ ഓരോ ആൾക്കാർക്കെതിരെ കേസ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഞാനെന്ത് പറയാനാ? എന്തായാലും നിന്നെ ഞാൻ നമിച്ചടാ അഭിനയ സിംഗമേ, രേണുസുധിയേക്കാളൊക്കെ നീ കിടിലനാട്ടാ, നന്നായി അഭിനയിക്കുന്നുണ്ടടാ, കീപ് ഗോയിങ്. ഇനി സെക്കൻഡ് പാർട്ട് വരാണ്ടെന്നല്ലേ പറഞ്ഞു, വരട്ടെ നമുക്ക് നോക്കാം. ഇനി അതിലിപ്പോ എന്തൊക്കെ ചോദിച്ചു അറിയാലോ. പൈസ കൊടുത്തിട്ട് അവർക്ക് സന്തോഷം ഉളവാക്കുന്ന ചോദ്യങ്ങളെ ചോദിച്ചിട്ടുള്ളൂ എന്നുള്ളത്. ചോദ്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടടാ, കൊള്ളാം. പിന്നാലെ നടന്ന് ഉപദ്രവിക്കുന്ന നമ്മളത്രേ. ഞാനൊന്നും പറയുന്നില്ല. താല്പര്യമുള്ള ആളുകൾ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായിട്ട് അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.